നമസ്കാരം. തിരുവനന്തപുരത്ത് കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടമാണ്. ത്രികോണപ്പോരിന് ഇടതുപക്ഷത്തിനു പോലും കഴിയുന്നില്ല എന്നാണ് പുറത്തുവരുന്ന തെരഞ്ഞെടുപ്പ് സർവേകൾ വ്യക്തമാക്കുന്നത്. അത്തരത്തിലൊരു മണ്ഡലത്തിലാണ് കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കങ്ങൾ. ഗ്രൂപ്പുകൾക്ക് അതീതനാണ് ശശി തരൂർ. congress ഹൈക്കമാൻഡിന്റെ സ്വന്തം സ്ഥാനാർത്ഥിയും. വിശ്വപൗരനെന്ന മുഖവുമായി തിരുവനന്തപുരത്ത് രണ്ടു തവണ ജയിച്ച ശശി തരൂരിനെ കാലുവാരാൻ കോൺഗ്രസിലെ ഒരു വിഭാഗം ശ്രമിക്കുന്നു എന്നാണ് ആരോപണം. ഇത് ബോധ്യമായതോടെ ശശി തരൂരിനു വേണ്ടി congress ഹൈക്കമാൻഡ് ഇടപെട്ടു. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിന്റെ പ്രചാരണ മേൽനോട്ടം പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഏറ്റെടുക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. രണ്ടു ദിവസത്തിനുള്ളിൽ മണ്ഡലത്തിലെ പ്രധാന നേതാക്കളുമായി ചെന്നിത്തല ചർച്ച നടത്തും. ശശി തരൂരിന്റെ പരാതിയെ തുടർന്നാണ് നടപടി. നേതാക്കൾ പ്രചാരണത്തിൽ സഹകരിക്കുന്നില്ലെന്നായിരുന്നു തരൂരിന്റെ പരാതി. ഇക്കാര്യത്തിലുള്ള അതൃപ്തി തരൂർ ഹൈക്കമാൻഡിനെയും കെ പി സി സി നേതൃത്വത്തെയും അറിയിച്ചു. എന്നാൽ പരാതി ഉന്നയിച്ചിട്ടില്ലെന്നായിരുന്നു തരൂരിന്റെ പ്രതികരണം. ചിലയിടങ്ങളിൽ ചിലർ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെന്നും അത് പാർട്ടി പരിഹരിക്കുമെന്നും തരൂർ പ്രതികരിച്ചു. ഏതായാലും തരൂരിന്റെ പരിഭവം പറച്ചിലിനെ ഗൗരവത്തോടെ തന്നെയാണ് congress ഹൈക്കമാൻഡ് കാണുന്നത്. രാഹുൽ ഗാന്ധി തന്നെ പ്രശ്നത്തിൽ നേരിട്ട് ഇടപെട്ടു. എ ഐ സി സിയുടെ നിരീക്ഷകരും തിരുവനന്തപുരത്ത് എത്തി. പ്രചരണത്തിലെ congress നേതാക്കളുടെ സാന്നിധ്യവും ഇടപെടലും അവർ രഹസ്യമായി നിരീക്ഷിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തിനു പുറമെ പാലക്കാട്, കോഴിക്കോട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളും പ്രചാരണ രംഗത്ത് പാർട്ടിയിൽ നിന്നും വേണ്ടത്ര സഹകരണമില്ലെന്ന് കെ പി സി സിയോട് പരാതിപ്പെട്ടതായി സൂചനകളുണ്ട്. എന്നാൽ ഇവരുടെ പരാതി ഹൈക്കമാൻഡിനു മുന്നിലെത്തിയിട്ടില്ല. ഇരുപത് ലോക്സഭാ സീറ്റിൽ ഇരുപതിലും ജയിക്കുക എന്നതാണ് കെ പി സി സിയുടെ പ്രഖ്യാപിത ലക്ഷ്യം. എന്നാൽ പാലക്കാട് ജയസാധ്യത വളരെ കുറവാണ്. കോഴിക്കോട് എം കെ രാഘവനാണ് സിറ്റിംഗ് എം പി. എന്നാൽ രാഘവനെതിരെ കോഴ ആരോപണം ചർച്ചയായതോടെ കോഴിക്കോടും കാര്യങ്ങൾ കൈവിട്ടുപോയ അവസ്ഥയിലാണ്. ഇതോടെ പ്രവർത്തകരിൽ ആവേശവും കുറഞ്ഞു. എന്നാൽ തിരുവനന്തപുരത്ത് ശശി തരൂരിനാണ് കൂടുതൽ സാധ്യത സർവേകളും പ്രവചിക്കുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന തിരുവനന്തപുരത്ത് കുമ്മനത്തിലൂടെ ബി ജെ പിയും ജയപ്രതീക്ഷ നിലനിർത്തുന്നു. ശക്തി കേന്ദ്രങ്ങളിൽ മികച്ച മുന്നേറ്റമാണ് അവർ കാഴ്ചവെക്കുന്നത്. ഇതിനിടെയാണ് ശശി തരൂരിനെതിരെ കോൺഗ്രസുകാർ രംഗത്ത് വരുന്നത്. തിരുവനന്തപുരത്തെ പ്രചാരണത്തിന്റെ പേരിൽ തനിക്കെതിരെ ചിലർ സമൂഹമാധ്യമങ്ങളിൽ അനാവശ്യ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതായി കാണിച്ച് V S Sivakumar M L A സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി. തരൂരിന്റെ ആരോപണങ്ങൾ ശിവകുമാറിനെ ലക്ഷ്യമിട്ടാണെന്ന് സൂചനകളുണ്ടായിരുന്നു. പാർട്ടി വിട്ടെന്ന് പ്രഖ്യാപിച്ച കല്ലിയൂർ മുരളി തന്നെ ഇക്കാര്യം ആരോപിച്ചിരുന്നു. ശിവകുമാറിനും തമ്പാനൂർ രവിക്കും എതിരെയായിരുന്നു ആരോപണം.
ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനാണ് തമ്പാനൂർ രവി. തിരുവനന്തപുരത്തെ ഐ ഗ്രൂപ്പിലെ പ്രധാനിയാണ് ശിവകുമാർ. കഴിഞ്ഞ തവണ ശശി തരൂരിന് കെ മുരളീധരന്റെ ഉറച്ച പിന്തുണ ലഭിച്ചിരുന്നു. വട്ടിയൂർക്കാവ് എം എൽ എ ആയ മുരളീധരൻ വടകരയിൽ മത്സരത്തിനു പോയതോടെയാണ് തരൂരിന് മികച്ചൊരു പ്രചാരകനെ നഷ്ടമായത്. ഇതിനൊപ്പമാണ് എയും ഐയും മത്സരിച്ചുള്ള പാലം വലിയും. ശക്തമായ ത്രികോണ മത്സരമായതുകൊണ്ട് തന്നെ ഓരോ വോട്ടും നിർണായകമാണ്. ശബരിമല ചർച്ചയാകുമ്പോൾ തിരുവനന്തപുരത്തെ ഏറ്റവും അധികം സ്വാധീനിക്കുക ഈ വിഷയമാണ്. കുമ്മനത്തിന്റെ ശബരിമല സമരനായകൻ എന്ന പ്രതിച്ഛായയും ബി ജെ പിക്ക് വോട്ട് നേടിക്കൊടുക്കുന്ന ഘടകമാണ്. എൻ എസ് എസ് പിന്തുണയും ബി ജെ പിക്കാണെന്നാണ് വിലയിരുത്തൽ. ഇതിനിടെയാണ് കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങൾ തരൂരിന് വെല്ലുവിളിയാകുന്നത്. ശിവകുമാറിനോട് ഹൈക്കമാൻഡ് തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് സൂചനകൾ. കെ കരുണാകരന്റെ വിശ്വസ്തനായിരുന്ന തമ്പാനൂർ സതീഷാണ് പ്രചരണത്തിലെ മന്ദത ആദ്യം ചർച്ചയാക്കിയത്. ഇതോടെയാണ് കല്ലിയൂർ മുരളിയും ആരോപണവുമായി രംഗത്തെത്തിയത്. തരൂർ തോറ്റാൽ ഡി സി സി പിരിച്ചുവിടും എന്ന മുല്ലപ്പള്ളിയുടെ ഭീഷണിയും നേതാക്കൾ തള്ളി. തനിക്കെതിരെ വന്ന കോഴ വാഗ്ദാന ആരോപണം എതിർക്കാൻ congress നേതാക്കൾ തയ്യാറായില്ലെന്നാണ് എം കെ രാഘവന്റെ പരാതി. K P C C general secretary N Subramanian ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് രാഘവൻ ആരോപണം ഉന്നയിച്ചത്. തനിക്ക് വയനാട് മണ്ഡലത്തിലാണ് ചുമതലയെന്ന് പറഞ്ഞ് എൻ സുബ്രഹ്മണ്യൻ പരാതി തള്ളി. പാലക്കാട് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ തങ്ങളെ വിശ്വാസത്തിലെടുക്കാതെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് ഐ ഗ്രൂപ്പിന്റെ ആക്ഷേപം. മുല്ലപ്പള്ളി രാമചന്ദ്രൻ വ്യാഴാഴ്ച പാലക്കാടെത്തി ചർച്ച നടത്തിയെങ്കിലും എ വിഭാഗം ആരോപണത്തിൽ ഉറച്ചുനിന്നു. ഇതിനിടെയാണ് തിരുവനന്തപുരത്ത് കാര്യങ്ങൾ സങ്കീർണമാവുന്നത്. മുല്ലപ്പള്ളിയെ തരൂരിന്റെ പ്രചരണത്തിലെ പോരായ്മകൾ എ ഐ സി സി തന്നെ നേരിട്ട് അറിയിക്കുകയായിരുന്നു.